ബീഹാർ രാഷ്ട്രീയത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഏത് നിമിഷവും എന്തു സംഭവിക്കാം. തലേ ദിവസം ഒരേ മുന്നണിയിൽ ഉണ്ടായിരുന്നവർ നേരം വെളുക്കുമ്പോൾ എതിർചേരിയിലായിരിക്കും. അത്തരത്തിൽ പല രാഷ്ട്രീയ നാടകങ്ങൾക്കും ബീഹാർ വേദിയായിട്ടുണ്ട്. നിതീഷ് കുമാറിന്റെ കൂറുമാറ്റത്തിലൂടെ മറ്റൊരു ഭരണം അട്ടിമറിച്ച ബിജെപിക്ക് അതേ നാണയത്തിൽ ഇപ്പോൾ മറ്റൊരു പണി കൊടുക്കുകയാണ് സ്വന്തം മുന്നണിയിലെ സഖ്യകക്ഷിയായ LJP. Chirag പാസ്വാന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് LJP. Ramvilas പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാൻ NDA വിടാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. നിതീഷ് കുമാർ NDAയിൽ മടങ്ങിയെത്തിയതോടെ ഇടഞ്ഞു നിൽക്കുന്ന ചിരാഗിനെ അനുനയിപ്പിക്കുവാനുള്ള BJP നേതൃത്വത്തിന്റെ ശ്രമങ്ങൾ വിഫലമാവുകയാണ്. ലോക്സഭാ സീറ്റ് വിഭജനത്തിന്റെ പേരിൽ NDAയിൽ കലാപമുണ്ടാക്കി മുന്നണി വിടാനുള്ള തയ്യാറെടുപ്പിലാണ് ചിരാഗ് എന്നതാണ് റിപ്പോർട്ടുകൾ. ബീഹാറിലെ 11 ലോക്സഭാ സീറ്റുകളിൽ ചുമതലക്കാരെ നിയമിച്ച ചിരാഗിന്റെ നീക്കം BJPക്കുള്ള മുന്നറിയിപ്പാവുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ ഭാഗമായി മത്സരിച്ച LJP 6 സീറ്റുകളും വിജയിച്ചിരുന്നു. LJPയുടെ പിളർപ്പിന് ശേഷം MP മാരിൽ 5 പേരും പശുപതി പാരസിന്റെ പക്ഷത്തായതോടെ ചിരാഗ് പാർട്ടിയിലെ ഏക MP ആയി മാറുകയായിരുന്നു. പിളർപ്പിലെ അംഗബലം കണക്കാക്കാതെ ഇരു വിഭാഗത്തിനും 3 സീറ്റുകൾ വീതമാണ് BJP വാഗ്ദാനം ചെയ്തത്. ഇതിൽ പശുപതി പാരസിന്റെ സിറ്റിംഗ് സീറ്റായ ഹാജിപൂരിൽ ചിരാഗ് പാസ്വാൻ പ്രചരണം തുടങ്ങിയത് മുന്നണിയിൽ വലിയ പ്രശ്നമായിരുന്നു. ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയും ഉപേന്ദ്ര കുശ്വാഹയുടെ RLJDയും NDAയിൽ ചേർന്നതിനാൽ സീറ്റ് വിഭജനം കൂടുതൽ സങ്കീർണമായി മാറിയിരിക്കുകയാണ് അവർക്ക്. ഇക്കുറിയും 6 സീറ്റുകൾ ആവശ്യപ്പെട്ട് NDAയിൽ സമ്മർദ്ദം സൃഷ്ടിക്കുകയാണ് ചിരാഗ് പാസ്വാൻ. ജിതൻ റാം മാഞ്ചിയെയും ചിരാഗ് പാസ്വാനെയും മഹാസഖ്യത്തിൽ എത്തിക്കാൻ RJDയും അണിയറ നീക്കത്തിലാണ്. കഴിഞ്ഞ തവണ ബീഹാറിൽ NDA സഖ്യം ആകെയുള്ള നിതീഷിന്റെ നീക്കം ഇത്തവണ പ്രതികൂലമായി മാറുമോ എന്നുള്ള ഭയം NDA മുന്നണിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സംഭവിക്കുകയാണ്. ചിരാഗ് പാസ്വാന്റെ പാർട്ടി NDA സഖ്യം ഉപേക്ഷിച്ചാൽ മറ്റു ചെറു കക്ഷികളും ഒരുപക്ഷെ പുറകെ വരാനുള്ള സാധ്യതയുണ്ട്. നിതീഷുമായി അത്ര നല്ല രസത്തിലല്ല ജിതൻ റാം മാഞ്ചി ഉള്ളത്. അദ്ദേഹവും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ സഖ്യം വിടാൻ തയ്യാറായി നിൽക്കുകയാണെന്നതാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ബീഹാറിൽ കഴിഞ്ഞ തവണത്തെ പോലെ വലിയ മുന്നേറ്റം നടത്താൻ ഈ തവണ NDAക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് സൂചനകൾ.